എന്നാ വിശേഷം?
മോളും പിള്ളേരും വന്നിട്ടുണ്ട്.
ഓ, അത് ശരി.
എന്നാ പോട്ടെ.
എന്നാ ആഘോഷമായിരിക്കുമല്ലോ.
എന്നോട് കൂടാല്.
ബീഫാണേ.
ബീഫ് വാങ്ങിക്കരുത്, കഴിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലോ.
ആര് പറഞ്ഞു?
ഞങ്ങൾ പറഞ്ഞു.
പശു ഗോമാതാവാണ്.
അത് പശുവല്ലേ, ഇത് പോത്തിറച്ചിയാ.
ശരിയല്ലേ പുള്ളി പറഞ്ഞത്? പോത്ത് ഗോമാതാവല്ലല്ലോ.
നിന്നോടൊന്നും പറഞ്ഞാൽ മതിയത്തില്ല, നിന്റെയൊക്കെ ഒരു ബീഫ്.
ഇന്ത്യ ഭരിക്കുന്നത് ഞങ്ങളാ. ഞങ്ങൾ തീരുമാനിക്കും മാതാവാരാ പിതാവാരാന്ന്. ഇനിയെങ്ങാനും ബീഫ് വാങ്ങിക്കുകയോ വെട്ടുകയോ ചെയ്താൽ എന്താടാ?
എനിക്ക് റബ്ബർ വെട്ടാവോ?
അവസ്ഥ ആ പറ. വേണ്ട വേണ്ട, ഞാൻ വന്ന് ചെയ്തോളാം. ഞാൻ ഇപ്പൊ എത്തിയേക്കാം.
ആരാടാ?
വീട്ടിൽ നിന്നാ. ഞായറാഴ്ചയല്ലേ, ഇച്ചിരി ബീഫൊക്കെ മേടിച്ച് അവള് വെച്ചാൽ ശരിയാകില്ല. അത് നമ്മൾ തന്നെ വെച്ച് അതിന്റെ ഇച്ചിരി മറ്റേ മസാല, ഇച്ചിരി കറിവേപ്പില, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അതിന്റെ ആ ഒരു മോരിഞ്ഞ ആ ടേസ്റ്റ്, അത് നമ്മൾ വെച്ചാലേ ശരിയാകത്തുള്ളൂ. എന്നാ പറ്റിയടാ?
അല്ല, ബീഫ് വെയിറ്റ് വാങ്ങിച്ചിട്ടില്ല.
നീ പറഞ്ഞു കൊതിപ്പിക്കല്ലേ.
ഗോമാതാവാണ് പോലും, ഗോമാതാവ്.